ഹായ്, അതെ, നമ്മളിന്ന് തയ്യാറാക്കുന്നത് മട്ടൻ്റെ പാർട്സ് കൊണ്ടിട്ടുള്ള റോസ്റ്റാണേ. അപ്പോൾ അതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നമുക്ക് നോക്കാം.
കഴുകി വെച്ചിരിക്കുന്ന മട്ടൻ്റെ പാർട്സ് ആണ് കേട്ടോ. ഇനി നമുക്കിതേ ഒരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് ഒരു സ്പൂൺ മുളക് പൊടിയും കുറച്ച് മഞ്ഞൾപ്പൊടി, അര സ്പൂൺ ഗരം മസാല, അര സ്പൂൺ മല്ലിപ്പൊടി, കുറച്ച് ഉപ്പ്, പിന്നെ അതുപോലെ കുറച്ച് ഇഞ്ചിയുടെ പേസ്റ്റും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് യോജിപ്പിക്കാം. കുക്കറിൽ ഒരു വിസിൽ അടിച്ചാൽ മതി കേട്ടോ. ഇനി മറ്റൊരു പാത്രം വെച്ചിട്ട് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. പിന്നെ രണ്ട് സവാള ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്നത്, കുറച്ച് പച്ചമുളക്, ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ച് വെച്ചിരിക്കുന്നത് കേട്ടോ. നമുക്ക് ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. അത് ആദ്യം വെളിച്ചെണ്ണ ഒഴിക്കാം. ഇതിലേക്ക് രണ്ട് ഗ്രാമ്പു, രണ്ട് കഷ്ണം പട്ടയും രണ്ട് ഏലക്കയും കൂടിയിട്ട് ഇട്ട് കൊടുക്കാം. പിന്നീട് ചതച്ച് വെച്ചിരിക്കുന്ന വെളുത്തുള്ളി ഇഞ്ചിയും ചേർത്തിട്ട് മൂപ്പിക്കാം. പിന്നീട് അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാളയും പച്ചമുളകും കൂടിയിട്ട് ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇതിലേക്ക് നമുക്ക് കുറച്ച് ഉപ്പ് കൂടിയിട്ട് ചേർത്ത് കൊടുക്കാമേ. സവാളയൊക്കെ വഴണ്ടി വന്നിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള പൊടികളൊക്കെ ചേർത്ത് കൊടുക്കും കേട്ടോ. നമ്മൾ മുമ്പേ ചേർത്താണ്, എന്നാലും കുറച്ച് മല്ലിപ്പൊടിയും അതുപോലെ അര സ്പൂൺ മുളക് പൊടി, പിന്നെ മഞ്ഞൾപ്പൊടി, ഇവയെല്ലാം കൂടിയിട്ട് നമുക്ക് ഒന്നുകൂടെ ഒന്ന് മുമ്പേ ചേർത്താണ്, അതിൻ്റെ ബാലൻസ് ആണ് ചേർത്ത് കേട്ടോ. ഇത് നമ്മുടെ വീട്ടിൽ പൊടിച്ച മസാലയാണേ, അതും കൂടിയിട്ട് ചേർത്ത് കൊടുക്കാം. അപ്പം നമുക്ക് കുക്കറൊന്ന് തുറന്ന് നോക്കാം. ദേ ഇതെല്ലാം വെന്തിട്ടുണ്ട്. ബാക്കി വേവുന്നത് അതിൽ കിടന്ന് വെന്തോളും. ഇത് മട്ടൻ്റെ പാർട്സ് കൊണ്ട് റോസ്റ്റാണ് ഉണ്ടാക്കിയത് കേട്ടോ. ഇതിലേക്ക് നമുക്ക് കുറച്ച് മല്ലിയിലയും കൂടിയിട്ട് ചേർത്ത് കൊടുക്കാം. ആദ്യത്തെ ദിവസം ഞാനിങ്ങനെ റോസ്റ്റ് പരുവത്തിലെടുത്ത് കേട്ടോ. അടുത്ത ദിവസമാണെങ്കിൽ ഇത് ബാലൻസ് ഇരുന്നത് ഞാൻ ഇച്ചിരി കുരുമുളക് എടുത്തിട്ട് ഇതിങ്ങനെ വരട്ടി എടുത്തിട്ടുണ്ട്. എനിക്ക് കൂടുതൽ ഇഷ്ടമായത് ഇതാണേ. അപ്പോൾ വീഡിയോ ഇഷ്ടമായി എന്നുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യുക. നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം കേട്ടോ.